ഇന്ന് നമുക്ക് കേരളത്തിന്റെ തെക്കേ അറ്റത്തും വടക്കേ അറ്റത്തും സ്ഥിതി ചെയ്യുന്ന രണ്ട് നദികൾ പരിചയപ്പെടാം. ഒന്ന് നെയ്യാറ്. നെയ്യാറിന്റെ ഉത്ഭവം അഗസ്ത്യമലയിൽ നിന്നുമാണ്. ഏറ്റവും തെക്കേ അറ്റത്തെ നദിയാണ് നെയ്യാർ. നെയ്യാറിന്റെ നീളം 56 കിലോമീറ്ററാണ്. നെയ്യാറിന്റെ നീളം 56 കിലോമീറ്ററാണ്. നെയ്യാറിന്റെ പോഷക നദികളാണ് കല്ലാറും കരവലിയാറും. നെയ്യാറിന്റെ പോഷക നദികളാണ് കല്ലാറും കരവലിയാറും. ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത് ഏത് നദിയുടെ തീരത്താണ് എന്ന് ചോദിച്ചാൽ നെയ്യാറിന്റെ തീരത്താണ് കേട്ടോ. ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത് ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ നെയ്യാറാണ്. മരക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിലാണ്. മരക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിലാണ്. നെയ്യാർ പതിക്കുന്നത് അറബിക്കടലിലാണ്. നെയ്യാർ പതിക്കുന്നത് അറബിക്കടലിലാണ്. നെയ്യാറിനെ കുറിച്ച് ഇത്രയും പോയിന്റ്സ് ക്ലിയർ അല്ലേ? നെയ്യാറിന്റെ ഉത്ഭവസ്ഥാനം അഗസ്ത്യമല, നീളം 56 കിലോമീറ്റർ, പോഷക നദി കല്ലാറും കരവലിയാറും. ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത് നെയ്യാറിന്റെ തീരത്താണ്. മരക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിലാണ്. നെയ്യാർ പതിക്കുന്നത് അറബിക്കടലിലുമാണ്. നമുക്കിനി മഞ്ചേശ്വരം പുഴ നോക്കാം. മഞ്ചേശ്വരം പുഴയുടെ ഉത്ഭവസ്ഥാനം ബാലപ്പൂണിക്കുന്നുകളാണ്. ആ നീളം 16 കിലോമീറ്ററാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദിയും കേരളത്തിലെ തന്നെ ഏറ്റവും ചെറിയ നദിയും മഞ്ചേശ്വരം പുഴയാണ്. കേവലം 16 കിലോമീറ്റർ മാത്രമാണ് മഞ്ചേശ്വരം പുഴയുടെ നീളം. ഇനി തലപ്പാടിപ്പുഴ എന്നറിയപ്പെടുന്നതും മഞ്ചേശ്വരം പുഴയെ തന്നെയാണ് കേട്ടോ. തലപ്പാടിപ്പുഴ എന്നറിയപ്പെടുന്ന മഞ്ചേശ്വരം പുഴയും തലയാർ എന്നറിയപ്പെടുന്നത് പാമ്പാറാണ് കേട്ടോ. തലപ്പാടിപ്പുഴ മഞ്ചേശ്വരം പുഴയും തലയാർ എന്നറിയപ്പെടുന്നത് പാമ്പാറുമാണ്. ഇനി മഞ്ചേശ്വരം പുഴയുടെ പതനസ്ഥാനം ഉപ്പളക്കായൽ. മഞ്ചേശ്വരം പുഴയുടെ പതനസ്ഥാനമാണ് ഉപ്പളക്കായൽ. ഒന്നുകൂടെ മഞ്ചേശ്വരം പുഴ പറയാം. മഞ്ചേശ്വരം പുഴയുടെ ഉത്ഭവസ്ഥാനമാണ് ബാലപ്പൂണിക്കുന്നുകൾ. നീളം 16 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ്. കൂടാതെ വടക്കേ അറ്റത്തെ നദിയുമാണ്. തലപ്പാടി പുഴ എന്നും അറിയപ്പെടുന്നു. പതനസ്ഥാനം ഉപ്പളക്കായൽ.